ഹായ് ഫ്രണ്ട്സ്, കണ്ടോ ആ കിളി എൻ്റെ അടുത്ത് കൂട്ടുകൂടിയ കണ്ടോ? ഇന്ന് രാവിലെ ഞാനിങ്ങനെ ഇരുന്നപ്പം പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്നു, കയ്യിൽ വന്ന് കയറി. തീറ്റ വല്ലതും വേണോ? വേണോടാ? കണ്ടോ, വന്ന് വന്ന് കിളി നമ്മുടെ പെരയ്ക്കകത്ത് കയറി കേട്ടോ. ഒരു രണ്ടാഴ്ചയായി ഇങ്ങനെ ഞാനുമായിട്ട് ഇങ്ങനെ ഇണങ്ങി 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 നടക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ വരും, കണ്ടോ അവിടെ ഇരുന്ന് ഉറക്കമാണ്. ഫുഡ് വല്ലതും വേണോ? നോക്കട്ടെ, ഞാനതിന് തീറ്റി കൊടുക്കാതെ നോക്കട്ടെ. വേണ്ടതേ, കിളിക്കുഞ്ഞിന് ഞാൻ തീറ്റി കൊടുക്കുവാണേ. കുറേ ദിവസമായിട്ട് പുള്ളിക്കാരി ഇങ്ങനെ വരും, പെരയ്ക്കകത്ത് കയറും. തിന്നടി.